യുവജന കലാകായിക ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിതരണോദ്ഘാടനം നിർവഹിച്ചു. ponnani നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതി പ്രകാരം നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തതും കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നതുമായ യൂത്ത് ക്ലബ്ബുകൾക്ക് കായിക വികസന പ്രോത്സാഹനത്തിന്റെ ഭാഗമായി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. Football, cricket games tools, carroms board, shuttle ball, badminton, chess തുടങ്ങിയ ഗെയിംസ് ഉപകരണങ്ങളടങ്ങിയ സ്പോർട്സ് കിറ്റാണ് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ യുവജനങ്ങൾക്ക് താല്പര്യമുള്ള മേഖല ഏതാണോ അത്തരം മേഖലകൾ കണ്ടെടുത്ത് അവ പരിപോഷിപ്പിച്ച് കൂടുതൽ കാര്യക്ഷമതയുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുകയും നമ്മുടെ രാജ്യത്തിന് തന്നെ അവരുടെ ഒരു പ്രസക്തി, അവരുടെ ഒരു പ്രാതിനിധ്യം, അവരുടെ ഒരു ഇടപെടൽ എല്ലാം തന്നെ നമുക്ക് സാർത്ഥകമാകുന്ന ഒരു കാലം സ്വപ്നം കാണുകയാണ് കേരളം. ആ ഒരർത്ഥത്തിലാണ് നമ്മുടെ ponnani നഗരസഭയിലെ നമുക്കറിയാം കഴിഞ്ഞ രണ്ട് കേരളോത്സവങ്ങളും വർദ്ധിച്ച പങ്കാളിത്തത്തോടുകൂടി ഈ ക്ലബ്ബുകളുടെ തന്നെ പൂർണ്ണമായിട്ടുള്ള ഇടപെടലോടുകൂടി അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് തന്നെ നല്ല രീതിയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും കൂടാതെ വർദ്ധിച്ച പ്രാതിനിധ്യത്തോടുകൂടി അവ സംഘടിപ്പിക്കാൻ നമുക്ക് സാധ്യമായത് ponnaniയിലെ യുവജന ക്ലബ്ബുകളുടെ സജീവമായിട്ട് ഇടപെടലുകൾ കൊണ്ടാണ്. ആ ഒരർത്ഥത്തിൽ അത്തരം ക്ലബ്ബുകൾക്ക് ആവശ്യമായിട്ടുള്ള നഗരസഭയുടെ ഒരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്കാണ് ഈ പ്രോജക്റ്റ് വിഭാവന ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി ഇന്നിവിടെ നൽകുന്ന നിങ്ങളുടെ ഈ സ്പോർട്സ് കിറ്റിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങൾക്കായിട്ടുള്ള എക്യുപ്മെന്റ്സ് പരമാവധി ഉപയോഗപ്പെടുത്തി ponnaniയിൽ ഇപ്പോൾ അടുത്ത കാലത്ത്
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർമാരായ KV Babu, Jamsheena, Ayisha, വിവിധ ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ സ്വാഗതവും യൂത്ത് കോർഡിനേറ്റർ ജവാദ് നന്ദിയും പറഞ്ഞു.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.